ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ രാവിലെ തന്നെ ഞാൻ എൻ്റെ പണികൾ തുടങ്ങിയിരിക്കണ്. ഇന്ന് നാസിമോന് നേരത്തെ എണീച്ച് വന്നീനി കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് നേരമൊക്കെ ഉറങ്ങണതാണ്. ഇന്നിപ്പോൾ നേരത്തെ തന്നെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും തന്നെ ഓന് എണീച്ചിട്ടുണ്ടായിനു. പിന്നെ ഓനക്കിപ്പോൾ ഞാൻ കടി ഉണ്ടാക്കണോടത്ത് അതിൻ്റെ മേലെ ഇരിക്കലാണ് ഓൻ്റെ ഇപ്പോഴത്തെ പരിപാടി. അപ്പോൾ എന്തായാലും അവിടെ ഇരുത്തി കൊടുത്തീനി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിരിക്കുള്ള പൊടിയൊക്കെ ഒന്ന് വാട്ടി കുഴച്ച് ഉരുളകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിനു. എന്നിട്ട് പിന്നെ ഓരോന്ന് ചുടുന്നുണ്ട്, ഓരോന്ന് പരത്തുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് ചുട്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പം ഒരുത്തനിക്കുള്ള ചായ ഇതാ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ചൂടോടാകുമ്പോൾ ചിലപ്പോൾ ഒന്നെങ്കിലൊക്കെ അങ്ങോട്ട് കഴിച്ചോളുമല്ലോ. പിന്നെ ഞാൻ പത്തിരി ചുടുമ്പോൾ പൊടി പൊടി തട്ടിയിട്ട് ഇങ്ങനെ വെക്കൂലേ, അങ്ങനെ വെക്കലില്ല കേട്ടോ. അതെനിക്കിഷ്ടമില്ല. ആ പൊടി തട്ടിയെടുക്കണ ആ ഒരു പത്തിരീനോട് വലിയൊരു ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഓരോന്നോരോന്ന് പരത്തും ചുടും, അങ്ങനെയാണ് ചുട്ടെടുക്കൽ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ടിനൊക്കെ എല്ലാവരോടും ഒരുപാട് thanks പറയുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടും നിങ്ങളെ സപ്പോർട്ടൊക്കെ നമ്മളെ വീഡിയോകൾക്ക് ഉണ്ടാവണമെന്നും കൂടെ അറിയിക്കുകയാണ്. എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണല്ലോ നമുക്ക് മുന്നോട്ട് പോകാനാകുക. പിന്നെ കുറേ ആൾക്കാരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറന്നു പോകണുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അപ്പം കഴിയുന്ന ആൾക്കാരൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണുണ്ടെങ്കിൽ കേട്ടോ, നമുക്കതാണല്ലോ പറയേണ്ടത്. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാനൊക്കെ ഒന്ന് ശ്രമിക്കുക കേട്ടോ. ആ ഒരു കമൻറ്റൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ നമ്മളെ വീഡിയോയിലൂടെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനോ എന്തെങ്കിലും നമ്മളെ കൊണ്ട് കഴിയണ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്യും ചെയ്യാമല്ലോ. അതുപോലെ തന്നെ ഇന്നെ അറിയുന്ന എൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാരാണെങ്കിലും ഇനിയിപ്പോൾ അതല്ല ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, ഈ ഇപ്പോൾ വീഡിയോ ഇടലില്ലേന്ന്. അപ്പം അതെന്താണെന്ന് ഇപ്പോൾ എനിക്കറിയണില്ല. ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ട് പിന്നെ എന്താ പറയുക, ആ ബെല്ലൈക്കണും ആ ഒരു ഓളെന്ന ഓപ്ഷനൊക്കെ ഞെക്കാനൊക്കെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ അതൊക്കെ ചെയ്യായിട്ടാണോ എന്നുള്ളത് അറിയില്ല. നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടേനു. ഇനിയിപ്പോൾ അത് ഇല്ലാതെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചോണ്ടിട്ടോ. അപ്പം ഞാൻ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടായിനു. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഇതിൻ്റെ ഇടയിൽ കൂടെ വന്ന് ചായയൊക്കെ കുടിച്ച് പോയിട്ടുണ്ടായി. ഇന്നലത്തെ നമ്മളെ ചിക്കൻ കറി ഉണ്ടായിനു പത്തിരിക്ക് കറിയായിട്ട്. പിന്നെ ഇപ്പോൾ ഇന്ന് മീൻ വാങ്ങിയിട്ടുണ്ടായിനു, ചെറിയ അയിലക്കുട്ടിയാണ് കേട്ടോ വാങ്ങിയത്. അപ്പം ഞാൻ അത് നന്നാക്കിയിട്ടൊന്നുമില്ല, അത് അവിടെ വെച്ചീന്. അപ്പോൾ എന്തായാലും നന്നാക്കാൻ ഇരിക്കണതിന് മുന്നേ ഇതവിടെ വേഗം ഒന്ന് കറിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ചോറും കറിയൊക്കെ ആക്കിയിട്ട് ബാക്കിയുള്ള പണികൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്ന് മോനെ നൈസ് അംഗൻവാടിയിലും കൊണ്ടുപോയി ആക്കണമല്ലോ. അപ്പം ചോറ് പിന്നെ അപ്പുറത്തുനിന്ന് വേഗം അങ്ങോട്ട് ആയിക്കോളും. പിന്നെ ഇതാ കറിയും പിന്നെ ബീട്രൂട്ട് ഉണ്ടായിന്, അപ്പോൾ അത് ഉപ്പേരിയും കൂടെ വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് ആക്കി വെച്ചിട്ട് ഓനെ കൊണ്ടാക്കി വന്നിട്ട് ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ മീൻ നന്നാക്കണതിൻ്റെ മുന്നേ തന്നെ വേഗം അതൊന്ന് കറിയാക്കി എടുക്കുകയാണ്. അപ്പം ഇതതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഉലുവയും പൊട്ടിച്ച് നമ്മളെ തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടാൻ വേണ്ടിയിട്ട് വെച്ചിനി കേട്ടോ. അത് നല്ലോണം ഒന്ന് വാടി വന്നപ്പോൾ ഇനി അതിലേക്ക് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ഇത്തിരി മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്താണ്. അധികം ആൾക്കാരൊന്നും അങ്ങനെ മീൻ കറിയിൽ മല്ലിപ്പൊടി ഇടലുണ്ടോ അറിയില്ല, പക്ഷെ ഞാൻ അധികം ഒന്നും ഇടൂല കേട്ടോ. ഒരു ഇച്ചിരി ഒരു അര സ്പൂണൊക്കെ ഞാൻ ഇടുള്ളൂ. കറിക്കൊരു പ്രത്യേക ഒരു ഒരു ആ വെള്ളം പോലുള്ളത് അങ്ങോട്ട് മാറി ഒരു ഇത്തിരി കട്ടി വരുന്ന പോലെ ഉണ്ടാവും മല്ലി ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ഇടുന്നതാണ്. പിന്നെ പുളിവെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് ഇതവിടെ തിളപ്പിക്കാൻ വെച്ചിട്ട് ഞാൻ മീൻ മുറിക്കാൻ ഇരിക്കാൻ പോകും. അപ്പോൾ എന്താ പറയുക, ഒന്ന് അയിലയാണല്ലോ, ഇനിയിപ്പോൾ അത് തിളച്ചൊന്ന് ഓഫാക്കിയിട്ട് പോയാലും അയില ആയതുകൊണ്ട് വേഗം തന്നെ മുറിച്ച് കഴിയുകയും ചെയ്യും. അപ്പോൾ വേഗം എന്താ അറിയുമോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിക്കുന്ന ആ ഒരു സമയം കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ വീട്ടിലെ പണികൾ തീർക്കാൻ ഇങ്ങനെയൊക്കെ തന്നെ നടക്കുള്ളൂ കേട്ടോ. ടിപ്പുകൾ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം ഓരോന്ന് കഴിഞ്ഞിട്ട് ഓരോന്ന് എടുക്കാമെന്ന് വിചാരിച്ച് നിന്നാലൊന്നും പണികളൊന്നും തീരുമൊന്നുമില്ല. അപ്പം ഞാൻ ചായ കുടിക്കണേനൊക്കെ മുന്നേ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ വേഗം ആ തക്കാളിയൊക്കെ ഒന്ന് വാടാൻ വെച്ചാൽ മീൻ കറിക്കുള്ള സാലിനെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ഞാൻ ചായ കുടിച്ചിട്ടില്ലേനു. ഇക്കയും നാഫിയും ഞാ നിച്ചുമോളൊക്കെ ചായ കുടിച്ചിട്ട് പോയിന്. ഇനിയിപ്പോൾ ഞാൻ തന്നെയാണ് ചായ കുടിക്കാനുള്ളത്. അപ്പോൾ ഞാനും ഇതാ പത്തിരിയും ഇന്നലത്തെ ചിക്കൻ കറീൻ്റെതൊക്കെ ഉണ്ടേനി. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഒന്ന് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ ചായ കുടീൻ്റെ ആ ഒരു ഇടയിൽ തന്നെ നമ്മളെ മറ്റേ മീൻ കറീൻ്റെ സാലിനയും കൂടെ അവിടെ റെഡി ആയിട്ടുണ്ടേനു. അപ്പോൾ അതവിടെ ഓഫാക്കി വെക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വേഗം ചായ കുടിച്ച് അങ്ങോട്ട് എണീറ്റാൽ എന്താണ് വേ മീനും കൂടെ ഒന്ന് മുറിച്ച് അതിൽ കൊണ്ടുപോയിട്ടൊന്ന് ഒന്ന് വേവിച്ചെടുത്താൽ നമ്മളെ മീൻ കറിയും കൂടെ ഒക്കെ ഒന്ന് റെഡി ആവും കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ മീനൊക്കെ മുറിച്ച് അതിൽ കൊടുന്നിട്ടൊന്ന് തിളപ്പിച്ച് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഉറ്റിച്ചിട്ട് ഒന്ന് ഓഫാക്കി വെച്ചിട്ടുണ്ടേനു. പിന്നെ ഇനിയിപ്പോൾ അത് ബീട്രൂട്ട് ഉണ്ടായി ഉപ്പേരി വെക്കാൻ. അപ്പോൾ ബീട്രൂട്ടൊക്കെ ഒന്ന് ചിരണ്ടിയെടുത്ത് അതൊന്ന് ഉപ്പേരി ആക്കുന്നുണ്ട്. അപ്പോൾ അത് കരണ്ട് പോയിന് കേട്ടോ. അടുക്കളയിൽ ആ ഒരു കത്തുന്ന ആ ഒരു കരണ്ട് പോകുമ്പോൾ കത്തുന്ന ആ ഒരു വെളിച്ചം ഉള്ളതുകൊണ്ട് അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മിന്നി മിന്നി കളിക്കുകയാണ്. പിന്നെ ഞാൻ വൈകുന്നേരം ആട്ടോ ഒന്ന് കറണ്ട് വന്ന്. പിന്നെ ഞാനിതാ വേറെ വീഡിയോ പിന്നെ എടുത്തിട്ടില്ല ഇനി കേട്ടോ. ഒന്നാമത്തെ ഇരുടും കൂടെയാണ്, ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തിരിയുണ്ടാവും. വോൾട്ടേജ് ഒന്നും ഇല്ലാതെ വന്നും പോയും അങ്ങനെയൊക്കെ ആയിട്ട് കളിക്കുന്നേനു. അതുകൊണ്ട് പിന്നെ ഞാൻ ബാക്കി വീഡിയോ ഒന്നും പിന്നെ വൈകുന്നേരം അങ്ങനെ ഒന്ന് ജസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നതേനു. അപ്പോൾ ഉപ്പേരിയും അപ്പുറത്ത് ആക്കി വെച്ചിട്ടുണ്ടായി. പിന്നെ ഇതാ ചോറിനുള്ള അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അവിടുന്ന് അങ്ങനെ വേവട്ടെ. പിന്നെ ഞാൻ നാളെ രാവിലത്തേക്കുള്ള ഉഴുന്നും അരിയും ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഉഴുന്ന് ദോശ ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് അരി ഒന്ന് കഴുകി അതൊന്ന് വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം കുട്ടീനെയൊക്കെ കൊണ്ടുവന്നാക്കി വന്നിട്ടാണ് കേട്ടോ ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് അങ്ങോട്ട് തീർത്തിട്ടുണ്ടായിനു. തിരുമ്പൽ കഴിഞ്ഞിട്ടില്ലേനു കേട്ടോ. തുടക്കലിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് കയറുമ്പോഴാണ് കറണ്ട് വന്നിട്ടുണ്ടായിനത്. അപ്പോൾ ഞാൻ എന്താണ് തിരുമ്പാനുള്ളത് അപ്പോൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിനു. അപ്പോൾ അത് അവിടുന്ന് അങ്ങനെ അങ്ങോട്ട് ആയിക്കോളുമല്ലോ. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ചോറ് വയ്ക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ ചോറ് വെച്ച് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് തിരുമ്പണൊക്കെ ഒന്ന് നോക്കിയാലേ മെഷീൻ ഇടുന്നതും കൊണ്ട് ഇപ്പം നമ്മൾ മെനക്കെട്ട് അവിടെ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം ഇന്നലത്തെ തേങ്ങാച്ചോറുണ്ട് കേട്ടോ, ആവി കയറ്റി വെച്ചാണ്. അപ്പോൾ അത് ഇനിയിപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വന്നിട്ട് അവർക്ക് വേണമെങ്കിൽ കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ എടുത്തിട്ടില്ലേനു. ഞാൻ പിന്നെ വെറുംചോറ് തന്നെയാണ് കൂട്ടിയത്. ആ വെറുംചോറും പിന്നെ ഉപ്പേരിയും മീനും പൊരിക്കാനുള്ളത് പെരക്കി വെച്ചിട്ടുണ്ടായിനു. അത് പിന്നെ ഞാൻ വൈകുന്നേരത്തേക്ക് പൊരിക്കാൻ വിചാരിക്കുന്നുണ്ട്. ഞാൻ ഒറ്റക്കല്ലേ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാവരും ഉള്ളത് എന്തായാലും കുട്ടികളും ഇക്കയൊക്കെ വൈകുന്നേരം ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവർക്ക് എല്ലാവരും കൂടെ ആയിട്ട് അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് മീൻ ഞാൻ പെരക്കി വെച്ചിട്ടുണ്ടായിനു. പിന്നെ ഞാൻ മാത്രമുള്ളതും കൊണ്ട് പിന്നെ ഉപ്പേരിയും കറിയൊക്കെ അങ്ങോട്ട് മതിയെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തിരുമ്പാനുള്ളത് അവിടെ ആയിങ്ങോണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എന്റെ ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതൊന്നെടുത്ത് ഉണക്കിയെടുത്തിട്ട് ആറിടാമെന്ന് വിചാരിച്ചിട്ടാണ്. കറണ്ട് ഇല്ലാതെ കുറേ സമയമായിട്ടുണ്ടായിന് കേട്ടോ, വരാൻ രണ്ട് മണിയോ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിനു. അപ്പോൾ ആ സമയത്ത് പിന്നെ ഞാൻ ഇട്ടതാണ്. എൻ്റെ ബാക്കി പണികളൊക്കെ ഒന്ന് കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് ഞാൻ നിസ്കരിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ കറണ്ടും വന്ന്. അപ്പോൾ പിന്നെ അതങ്ങോട്ട് ഇട്ട് കൊടുത്തതേനു. ഇനിയിപ്പോൾ ഒരു ദിവസം തിരുമ്പാണ്ട് ഇട്ടിട്ടുണ്ടെങ്കിലേ പിന്നെ നാളത്തേക്ക് കുറേ കൂടുമല്ലേ ഉള്ളൂ. പിന്നെ കുട്ടികളെ യൂണിഫോമും കാര്യങ്ങളൊക്കെ പിന്നെ കല്ലുമെന്ന് ഞാൻ ഒലുമ്പി ഇട്ടിട്ടുണ്ടേനി. അല്ലാത്തതൊക്കെ ഒന്ന് മെഷീനിൽ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ചോറൊക്കെ ഒന്ന് വിളമ്പി ബാക്കി കുത്തബ് മിനാർ അടക്കി വെക്കണ മാതിരി ചട്ടീൻ്റെ മേലെ ചെമ്പും എല്ലാം കൂടെ കയറ്റി വെച്ചാണ്. എനിക്കാണെങ്കിൽ ഒരു ചെമ്പ് അവിടെ, ഒരു ചെമ്പ് ഇവിടെ, ഒരു പാത്രം അവിടെ, അങ്ങനെ പരത്തി വെക്കണമൊന്നും ഇഷ്ടമില്ല കേട്ടോ. ഒക്കെ നല്ല അടക്കി. ഇക്ക ചിലപ്പോൾ പറയും കുത്ത ലോറി വിളിക്കേണ്ടി വരുമോ ഇത് ഇറക്കി വെക്കാനെന്ന്. അങ്ങനെ അടക്കി അടക്കി അങ്ങനെ അങ്ങോട്ട് വെക്കലാണ് കേട്ടോ ഞാൻ. മൊത്തത്തിലിങ്ങനെ പരത്തണ എനിക്കിഷ്ടമില്ല. അപ്പോൾ ഇന്നെന്തായാലും നല്ലൊരു വെട്ടവും വെളിച്ചമൊക്കെ ഉള്ളൊരു ദിവസമാണ്. ഇപ്പോൾ വൈകുന്നേരം ഇതാ നാഫി സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. നാച്ചിമോനും അങ്കൻവാടിയൊക്കെ കഴിഞ്ഞ് വന്നേണ്. അപ്പം ഞാൻ വെറുതെ ഒന്ന് പുറത്ത് ഇത് എപ്പോഴും ഈ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു പടിമേൽ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ മോൻ്റെ മോനെയും കൊണ്ട് അങ്ങനെ ഇരുന്നതേനി കേട്ടോ അവിടെ. പിന്നെ വൈകുന്നേരത്തെ അല്ലറ ചില്ലറ പണികളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പം എൻ്റെ കുട്ടി ഇതാ അവിടെ കളിയിലാണ്. ഓൻ്റെ എന്തൊക്കെയോ എടുത്തു കൊടുക്കാനും ഇതാക്കാനൊക്കെ എന്നെ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ കളിക്കണ സാധനങ്ങളൊക്കെ അവിടെ പെറുക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ ഉഴുന്നും അരിയും വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിനല്ലോ, ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചൊക്കെ വെക്കണം. അപ്പോൾ കുട്ടി എന്തായാലും ഓൻ്റെ കുറേ ചട്ടിയും പാത്രവും ഒക്കെ എടുത്തിട്ട് അങ്ങനെ പോവണുണ്ട്. നാഫി മോന് പള്ളിക്ക് പോയിക്കണ്. അപ്പോൾ ഓനും വന്നില്ല. പിന്നെ ചായ വൈകുന്നേരത്തെ ചായ ഇതാ കുടിക്കാൻ വേണ്ടിയിട്ട് ചായ തിളപ്പിച്ച് വെച്ചാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ നിസ്കരിക്കാൻ കയറുന്നതിന് മുമ്പ് ഈ ഒരു അരി ഒന്ന് അരച്ചങ്ങോട്ട് വെച്ചാൽ പിന്നെ വേറെ കാര്യമായിട്ട് പണികളൊന്നുമില്ല. ഉച്ചക്ക് തന്നെ എല്ലാം ചോറും കറിയൊക്കെ ആയിനല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതും കൂടെ ഒന്ന് അരച്ച് വെക്കാനേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ രാവിലത്തെ കടിക്ക് നമ്മൾ എന്നൊരു എന്തെങ്കിലും ഒന്ന് റെഡിയാക്കി വെച്ചാൽ രാവിലെ ഒരു വലിയൊരു പണിയില്ലാത്ത പോലെ തോന്നൂലേ. എണീക്കുമ്പോൾ തന്നെ ഇന്നിപ്പോൾ ആ അരി അരച്ച് വെച്ചത് ഉണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അധികമൊക്കെ ഞാനിങ്ങനെ അരക്കൽ തന്നെയാണ് കേട്ടോ. ഇഡ്ഡലിനെക്കാട്ടി ഇവർക്ക് ദോശ തന്നെയാണ് ഇഷ്ടം. ഓരോരുത്തർക്ക് അങ്ങനെ ചൂടോടെ അങ്ങനെ ചുട്ട് കൊടുത്താൽ അങ്ങനെ കഴിച്ചോളൂ കേട്ടോ. അപ്പം ഞാനിതാ മാവും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അപ്പുറത്ത് നമ്മൾ അടുപ്പിൻ്റെ അവിടെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്.
അതൊന്ന് അവിടെ വെച്ചാൽ അതിൻ്റെ മേലെ എന്തെങ്കിലും കയറ്റി വെക്കണം, അല്ലെങ്കിൽ പൂച്ചയോ എന്തെങ്കിലും വന്നാൽ മൂടി തട്ടിയിട്ടാൽ പിന്നെ ആകെ ഇടങ്ങാറായി പോകും. അപ്പോൾ ആ ഒരു കല്ലും കൂടെ ഒന്ന് കയറ്റി വെച്ചിരുന്നു. പിന്നെ രണ്ട് അല്ലറ ചില്ലറ പാത്രം കഴുകാനുണ്ടേനു, അതും കൂടെ ഒന്ന് വേഗം കഴുകിയെടുത്ത് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പം വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പോണ വഴിക്ക് ഒന്ന് ലൈക്കും നിങ്ങളെ അഭിപ്രായങ്ങളും കൂടെ ഒന്ന് കമൻറ്റിൽ അറിയിച്ചേക്കിട്ടോ. അപ്പോൾ എല്ലാവർക്കും ബ ബായ്.